Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാർത്തിക ശാലിനിയോട് സത്യങ്ങൾ പറയാൻ തുടങ്ങുന്നു. ആരോടും പറയില്ല എന്ന് ഒരു വാക്ക് വാങ്ങിച്ചിരിക്കുകയാണ് ഇപ്പോൾ കാർത്തിക ശാലിനിയിൽ നിന്ന്. ഞാൻ പറയുന്ന കാര്യങ്ങൾ മൂന്നാമത് ഒരാൾ അറിയരുത്, വിഷ്ണുവേട്ടൻ പോലും. രണ്ടാമത്തേത്, ഞാൻ മനസ്സ് തുറക്കുന്നത് പോലെ ശാലിനിയും എന്നോട് മനസ്സ് തുറന്ന് സംസാരിക്കണമെന്നും കാർത്തിക ചോദിച്ചിരുന്നു ശാലിനിയോടൊരു വാക്ക് പറയാൻ. അങ്ങനെ ശാലിനി കാർത്തികയ്ക്ക് വാക്ക് കൊടുത്തു. ഈ സമയത്താണ് ജയശങ്കർ കാർത്തികയെ കാണുന്നത്. കാർത്തിക ശാലിനിയോട് പറയാൻ തുടങ്ങുന്നു, ശാലിനി ഞങ്ങളുടെ കല്യാണം അത്രയും പറയാൻ തുടങ്ങിയപ്പോഴാണ് ജയശങ്കർ അവിടെ നിൽക്കുന്നത് കാർത്തിക കാണുന്നത്. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയാൻ സാധിച്ചില്ല. ജയശങ്കറിനെ കണ്ട് കാർത്തിക ഒന്ന് ഞെട്ടി. എന്താ കാർത്തിക എന്ന് ശാലിനി ചോദിച്ചപ്പോൾ ഒന്നും പറയാതെ തന്നെ കാർത്തിക അവിടുന്ന് ഓടിപ്പോകുന്നു. ജയശങ്കർ അങ്ങോട്ടേക്ക് വന്നിട്ട് രണ്ടുപേർ സംസാരിച്ചു കൊണ്ട് നിന്നവരുടെ ഇടയിലേക്ക് വന്ന് അവിടെ വീഴുകയാണ്. പെട്ടെന്ന് അവർ പറയുന്നുണ്ട്, എങ്ങോട്ടാടാ നിന്റെ ഈ പാച്ചിൽ? എന്നിട്ട് ജയശങ്കറിനെ അവിടെ പിടിച്ചു വെക്കുന്നു. ഇതേ സമയം കൊണ്ട് കാർത്തിക അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു. ചേട്ടാ പിടിവിട് എന്ന് ജയശങ്കർ പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, എന്നെ ഇടിച്ചതിന് സമാധാനം പറഞ്ഞിട്ട് നീ പോയാ മതിയെന്ന്. ഇതെല്ലാം കണ്ട് ശാലിനിക്ക് എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ജയശങ്കർ അവരോട് സോറി പറയുന്നു. അതുകൊണ്ട് തന്നെ ജയശങ്കറിനെ അവർ വിട്ടു. അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ കാർത്തികയെ കാണാനുമില്ല. ഒന്നും മനസ്സിലാകാതെ അങ്ങോട്ടേക്ക് നോക്കുകയാണ് ശാലിനി. അവിടെ എങ്ങ് നോക്കിയിട്ട് കാർത്തികയെ കാണുന്നില്ല. കാർത്തിക ഒരു സ്ഥലത്ത് മറഞ്ഞിരുന്ന് ജയശങ്കറിനെ നോക്കുന്നുണ്ടായിരുന്നു. ജയശങ്കർ നേരെ ശാലിനിയുടെ അരികിലേക്ക് വരുന്നു. ഈശ്വര, ജയൻ ശാലിനിയുടെ അടുത്തേക്കാണല്ലോ പോകുന്നത്. അവർ തമ്മിൽ കണ്ടാൽ എന്നൊക്കെ കാർത്തിക ടെൻഷനോടെ വിചാരിക്കുന്നു. ഉടൻ തന്നെ ശാലിനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് കാർത്തികയുടെ ഫോട്ടോ ശാലിനിയെ കാണിക്കാൻ തുടങ്ങുന്നു. ആ സമയം ശാലിനിക്കൊരു കോൾ വന്നു. അമ്മയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജയശങ്കറിന് ചോദിക്കാനും പറ്റിയില്ല, ശാലിനിക്ക് ഉത്തരം പറയാനും സാധിച്ചില്ല. ശാലിനി അവിടെ നിന്ന് പോകുന്നു. സമാധാനത്തോടെ കാർത്തികയും നിൽക്കുന്നു. കാർത്തികയുടെ അതേ ചുരിദാറിട്ട് മറ്റൊരു പെൺകുട്ടി തിരിഞ്ഞു നിന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇത് കാർത്തികയാണെന്ന് ജയൻ തെറ്റിദ്ധരിക്കുന്നുണ്ട്. വിടില്ല ഞാൻ നിന്നെ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പിറകിൽ നിന്ന് പോയി ഡി എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ തോളിൽ പിടിച്ച് തിരിച്ചു നിർത്തുകയാണ്. എന്നാൽ ആള് മാറിപ്പോയിരുന്നു. അയ്യോ എന്ന് പറഞ്ഞ് ജയശങ്കർ നിൽക്കുമ്പോൾ അവിടെ ആ കുട്ടിയുടെ ഭർത്താവ് വന്നു. അയ്യോ ചേട്ടാ, ഇയാൾ എന്നെ കയറി പിടിച്ചു ചേട്ടാ എന്നൊക്കെ ആ കുട്ടി ഇങ്ങനെ പറയുമ്പോൾ ജയന്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ചിട്ട് അയാൾ പറയുന്നുണ്ട്, എടാ നിന്നെ ഞാൻ വിടില്ലടാ, എന്നെ ഇടിച്ചിട്ടതുപോലെ എൻ്റെ ഭാര്യയെ കയറി പിടിക്കുന്നോ ചേട്ടാ, അറിയാതെ പറ്റിപ്പോയതാണെന്ന് ജയൻ പറയുന്നുണ്ട്. നിന്റെ വെളച്ചിൽ ഞാൻ മാറ്റിത്തരാടാ, വിടില്ലടാ ഞാൻ നിന്നെ എന്ന് പറഞ്ഞ് ജയശങ്കറിനെ പിടിച്ചുകൊണ്ടു പോവുകയാണ് അയാൾ. ശാലിനിയാണെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിച്ചു നിൽക്കുന്നു. കാർത്തികയുടെ പിന്നിൽ എന്തൊക്കെയോ രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ടല്ലോ, എൻ്റെ സംശയം ശരിയാണെങ്കിൽ അവരുടെ കല്യാണം നടന്നിട്ടില്ല എന്നൊക്കെ ശാലിനി ഭഗവാനോട് പറയുന്നു. ആ പ്രതീക്ഷയാണ് ഇപ്പോൾ നീ എനിക്ക് തന്നത്.
അവളെ കൊണ്ട് തന്നെ നീ എന്നിൽ ആ രഹസ്യം വെളിവാക്കി തരണേ എന്നും ശാലിനി പ്രാർത്ഥിക്കുന്നു. ശാലിനിയെ മറിഞ്ഞു നോക്കുകയായിരുന്നു കാർത്തിക. തിരുമേനി ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ മനമുരുകിയുള്ള പ്രാർത്ഥനയാണല്ലോ എന്ന്. എല്ലാം കൈവിട്ടു പോയാൽ അവസാന അഭയം ദൈവമാണല്ലോ തിരുമേനി എന്ന് ശാലിനിയും പറയുന്നു. കൈവിട്ടെന്നും നഷ്ടപ്പെട്ടുവെന്നും ആര് പറഞ്ഞു? എല്ലാം മടക്കി തരാൻ ശക്തിയുള്ള ആളല്ലേ മഹാദേവൻ. പോരെങ്കിൽ ദമ്പതി പൂജ ദിവസം മഹാദേവന്റെ അടുത്തെത്തുന്ന പ്രാർത്ഥന അദ്ദേഹം കൈവിട്ട് കളയില്ല എന്നും തിരുമേനി പറയുന്നു. പാർവതി പരമേശ്വര സംയോഗം പോലെ പിരിഞ്ഞവർ പോലും കൂടിച്ചേരും. അതുകൊണ്ട് ഈ ദിവസം ആരും മഹാദേവനെ മറക്കാറില്ല എന്നും പറയുന്നു. തിരുമേനി ദമ്പതി പൂജയ്ക്ക് വിഷ്ണു എന്നൊരു പേര് വന്നിരുന്നു എന്ന് ശാലിനി ചോദിക്കുമ്പോൾ പരിശോധിക്കുകയാണ് അദ്ദേഹം അത്. എന്നിട്ട് പറയുന്നു, ഇല്ല, കുട്ടിയല്ലാതെ മറ്റാരും അങ്ങനെ ഒരു പേര് തന്നിട്ടില്ല എന്നും പറയുന്നു. ഇതും കാർത്തിക കാണുന്നുണ്ടായിരുന്നു. അപ്പോ കാർത്തിക ക്ഷേത്രത്തിൽ വന്നത് ദമ്പതി പൂജയ്ക്കല്ല, എന്റെ സംശയം ശരിയാണ് എന്നിങ്ങനെ ശാലിനി വിചാരിക്കുമ്പോൾ തിരുമേനി പറയുന്നു, വിഷ്ണുവിനെയല്ല, ഞാനിപ്പോൾ ഒരു ഹർഷനെയാണ് തിരക്കിക്കൊണ്ടിരിക്കുന്നത്. ഹർഷനെയോ എന്ന് ശാലിനി. ഈശ്വര, ശാലിനിക്ക് എന്തെങ്കിലും സംശയം തോന്നുമോ എന്ന് കാർത്തിക. അതെ, ഹർഷൻ മകൻ നക്ഷത്രം, ആ പേരിൽ പുഷ്പാഞ്ജലിക്കും ദമ്പതി പൂജയ്ക്കും ഒരു കുട്ടി പറഞ്ഞിരുന്നു. പൂജാപ്രസാദം വാങ്ങാൻ ആളെ കണ്ടില്ല എന്ന് തിരുമേനി പറയുമ്പോൾ ശാലിനി പറയുന്നു, എന്തെങ്കിലും തടസ്സമുണ്ടായി കാണും തിരുമേനി, പൂജാപ്രസാദം വാങ്ങാതെ അതുകൊണ്ടായിരിക്കും പോയത്. എന്നാലും ദമ്പതി പൂജയുടെ പ്രസാദം വാങ്ങാതിരിക്കുക എന്ന് വെച്ചാൽ അശുഭമാണ്. അന്യദേശവാസം, വിരഹം, കണ്ണീര് ഒക്കെയാണ് ഫലം. ശാലിനി പറയുന്നു, ഷോറ് കഷ്ടമായല്ലോ, ഈ ക്ഷേത്രത്തിലെ ചിട്ടവെട്ടങ്ങളെക്കുറിച്ച് അറിയാത്ത ആളായിരിക്കും ആ കുട്ടി. അതെ, അന്യദേശക്കാരിയാണെന്നാ പറഞ്ഞത് എന്ന് തിരുമേനി പറയുമ്പോൾ ശാലിനി പറയുന്നു, സ്നേഹിക്കുന്ന മനസ്സുകൾ പിരിയുമ്പോഴുള്ള ദുഃഖം ആർക്കും കൊടുക്കാതിരിക്കട്ടെ ഭഗവാൻ. തിരുമേനി പ്രസാദം ആ കുട്ടി വാങ്ങണം എന്നില്ലല്ലോ, ആരെങ്കിലും വാങ്ങിച്ചാ പോരെ എന്ന് ശാലിനി. ആരായാലും വേണ്ടിയില്ല, ഇങ്ങ് തന്നേക്ക്, ഞാൻ വാങ്ങിക്കോളാമെന്ന് പറഞ്ഞ് ശാലിനി അത് വാങ്ങുന്നു. സ്നേഹിക്കുന്ന അവർ തമ്മിൽ അകലണ്ട എന്നും ശാലിനി പറയുന്നു. ശാലിനി ആ പ്രസാദം ഏറ്റുവാങ്ങി. മോളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് തിരുമേനി. ഭഗവാനെ, ഹർഷനെയും അയാളെ സ്നേഹിക്കുന്ന പെൺകുട്ടിയും തമ്മിൽ നീ അകറ്റിയില്ലേ എന്നും ശാലിനി പ്രാർത്ഥിക്കുന്നു. ഇത്രയും നല്ല മനസ്സുള്ള നിന്നെ ഞാൻ സങ്കടപ്പെടുത്തില്ല ശാലിനി. എത്രയും പെട്ടെന്ന് നിന്റെ വിഷ്ണുവേട്ടനെ ഞാൻ നിനക്ക് മടക്കി തരും, ഇത് സത്യമെന്ന് കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നു. എന്നിട്ട് കാർത്തിക അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് മധുശ്രീ കാർത്തികയെ ഫോൺ ചെയ്യുന്നു. നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടില്ലേ, ഇത്ര പെട്ടെന്ന് എന്നെ മറന്നുപോയോ എന്ന് മധുശ്രീ ചോദിക്കുമ്പോൾ കാർത്തിക പറയുന്നുണ്ട്, മറന്നുപോയതല്ല, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ കാർത്തികയുമായി ഏതോ ഒരു ജന്മാന്തര ബന്ധം പോലെ സംസാരിച്ച് തീർന്നില്ല എന്നൊരു തോന്നൽ, അതാണ് വിളിച്ചത് എന്ന് മധുശ്രീ. മധുശ്രീ ആപത്താണ്, അവളുടെ മുഖത്ത് തന്നെ അത് എഴുതി വെച്ചിട്ടുണ്ട്. അവൾക്ക് കൂടുതൽ അവളെ കൊണ്ട് അവളിൽ കൂടുതൽ അടുക്കുന്നത് എൻ്റെ കള്ളി വെളിച്ചത്താകും.
വിഷ്ണു ഏട്ടനെ കല്യാണം കഴിക്കാൻ വേണ്ടി നടന്നതല്ലേ അവൾ, എന്തായാലും എൻ്റെ നന്മയ്ക്കാവില്ല അവൾ എന്നോട് അടുക്കാൻ ശ്രമിക്കുന്നത് എന്ന് കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നു. കാർത്തിക എന്താണ് മിണ്ടാതെ നിൽക്കുന്നത് എന്ന് മധുശ്രീ ചോദിക്കുമ്പോൾ കാർത്തിക പറയുന്നു, ഞാനിപ്പോൾ ഇവിടെ അല്പം തിരക്കില്ലായിരുന്നു. ഓ, മൊബൈലിൽ സംസാരിക്കാൻ പോലും സമയമില്ലാത്ത അത്രയും തിരക്കാണോ എന്ന് മധുശ്രീ. എന്നാൽ കാർത്തികയുടെ തിരക്ക് തീർക്കാൻ പറ്റുന്ന ഒരു മാജിക് ഞാൻ കാണിച്ചു തരട്ടെ എന്നും കാർത്തിക ഞാൻ പറയുന്നിടത്ത് വരും ഇപ്പോൾ ഈ നിമിഷമെന്നും മധുശ്രീ പറയുന്നു. എന്താ മധുശ്രീ ഒരു ഭീഷണിയുടെ സ്വരം എന്ന് കാർത്തിക പറയുമ്പോൾ മധുശ്രീ പറയുന്നു, ഭീഷണിയല്ല, ഞാനിപ്പോൾ ഒരു ചെറുപ്പക്കാരനെ കണ്ടു. അയാളൊരു പെൺകുട്ടിയെ തിരക്കി നടക്കുകയാണ്. ആ പയ്യന്റെ പേര് ജയശങ്കർ എന്നാണ്. ഇത് കേട്ട കാർത്തിക ഒന്ന് ഞെട്ടി. നിശ്ചയ ചടങ്ങിൽ നിന്നും അവനെ കബളിപ്പിച്ച് മുങ്ങിയ പെൺകുട്ടിയുടെ ഫോട്ടോ അവൻ എന്നെ കാണിച്ചു. ആ പെൺകുട്ടിക്ക് കാർത്തികയുടെ മുഖച്ഛായ ഉണ്ടോ എന്നൊരു സംശയം. അപ്പോൾ കാർത്തികയെ ഒന്ന് വിളിക്കാൻ തോന്നി. ആ കുട്ടിയെ എവിടെ കണ്ടാലും വിവരം അറിയിക്കാനാണ് ജയശങ്കർ പറഞ്ഞിരിക്കുന്നത്. അവൻ നമ്പരും എനിക്ക് തന്നിട്ടുണ്ട്. ഞാനും എൻ്റെ ഒരു സംശയം അവനെ വിളിച്ച് ഷെയർ ചെയ്തോട്ടെ? അല്ല കാർത്തിക തിരക്കിലല്ലേ, ഞാൻ വെച്ചേക്കുവാണേ എന്ന് മധുശ്രീ പറയുന്നു. അയ്യോ വെക്കല്ലേ മധുശ്രീ എന്നൊക്കെ കാർത്തിക. അല്ല കാർത്തിക, ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് മധുശ്രീ. മധുശ്രീ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് കാർത്തിക ചോദിക്കുമ്പോൾ മധുശ്രീ പറയുന്നു, ഞാനിവിടെ പാർക്കിനടുത്തുണ്ട്. എന്താ കാർത്തികെ? അല്ല എനിക്ക് അങ്ങോട്ട് വരാനാ, മധുശ്രീയെ ഒന്ന് കാണണമെന്ന് കാർത്തിക. അല്ല കാർത്തികയല്ലേ പറഞ്ഞത് എനിക്ക് ഭയങ്കര തിരക്കാണെന്ന് എന്നെ മധുശ്രീ പറയുമ്പോൾ കാർത്തിക പറയുന്നു, തിരക്കില്ല, ഞാൻ അങ്ങോട്ട് വരാം. ഇതിനിടയിൽ വേറെ ആരെയും വിളിക്കില്ലല്ലോ എന്ന് ചോദിക്കുന്നു. 20 മിനിറ്റാണ് മാക്സിമം നിനക്ക് അനുവദിച്ചിരിക്കുന്ന സമയം. അതിനുള്ളിൽ നീ എത്തിയില്ല എങ്കിൽ ഞാൻ ചിലപ്പോൾ ആരെങ്കിലും വിളിച്ചു എന്ന് വരും എന്ന് മധുശ്രീ പറയുമ്പോൾ കാർത്തിക പറയുന്നു, അല്ല വേണ്ട വേണ്ട, ഞാൻ ഉടനെ അവിടെ എത്താം. അങ്ങനെ ഫോൺ വെച്ചു. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം സത്യഭാമയുടെ തോളത്തിരുന്നോണ്ട് എൻ്റെ തലയിൽ ചവിട്ടിവളല്ലേടി നീ? എലിയെ പുകച്ച് പുകച്ച് പുറത്ത് ചാടിക്കുന്നത് പോലെ നിന്നെ ആ കൊട്ടാരത്തിൽ നിന്ന് പുറത്ത് കൊണ്ടുവരാൻ ഈ മധുശ്രീക്ക് അറിയാടി. ദൈവം വീണ്ടും മധുശ്രീക്കൊപ്പമാണെന്നും മധുശ്രീ ഇങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് കാർത്തിക ഇപ്പോൾ മധുശ്രീയെ കാണാൻ എത്തിയിരിക്കുന്നു. ടെൻഷനോടെയാണ് കാർത്തിക നിൽക്കുന്നത്. മധുശ്രീക്ക് എങ്ങനെ അറിയാം ജയശങ്കറിനെ എന്ന് ചോദിക്കുമ്പോൾ ജയശങ്കറിനെ അറിയാം, അയാൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിൻ കാർത്തികയും അവരുടെ അച്ഛനമ്മമാരെയും അറിയാം. അയാൾ കല്യാണം കഴിക്കാനിരിക്കുന്ന പെണ്ണ് കാർത്തിക കല്യാണ നിശ്ചയ ചടങ്ങിൽ നിന്ന് ചാടിപ്പോയതാണെന്നും അറിയാം. അല്ല കാർത്തികെ, എല്ലാം അറിയാൻ മറന്നിട്ടും എനിക്കൊരു സംശയം മാത്രം ബാക്കി. ഇത്രയും ബന്ധുക്കളുണ്ടായിട്ട് നീ എന്തിനാണ് അനാഥയാണെന്ന് കള്ളം പറഞ്ഞത്? നിനക്കറിയില്ലാത്ത വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഈ സത്യാമ്മ എന്തും ക്ഷമിക്കും, പക്ഷേ കള്ളം പറയുന്നത് ചതിക്കുന്നത് മാത്രം അവർ ക്ഷമിക്കില്ല എന്നും മധുശ്രീ പറയുന്നു. സത്യമ്മയുടെ റൂമിൽ ഡ്രോയറിൽ ഒരു പിസ്റ്റൾ ഇരിപ്പുണ്ട്. നീ അത് കണ്ടിട്ടുണ്ടോ? ആ പിസ്റ്റലിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. നീ എത്തിയതല്ലേ ഉള്ളൂ, അത് കാണാനുള്ള അവസരം ഉണ്ടായി കാണില്ല. പക്ഷേ ഈ കണക്കിനാണ് പോക്ക് എങ്കിൽ ഉടനെ അത് കാണാനുള്ള ഭാഗ്യമുണ്ടാകുമെന്നാ തോന്നുന്നത്.
ഒരു കാര്യം ചെയ്യാം, ഞാൻ സത്യാമ്മയെ ഒന്ന് വിളിക്കാം. അപ്പോൾ ചിലപ്പോൾ സത്യാമ്മ നിനക്ക് പിസ്റ്റൾ കാണിച്ചു തന്നേക്കുമെന്ന് മധുശ്രീ. വേണ്ട മധുശ്രീ, സത്യാമ്മ അറിഞ്ഞാൽ എനിക്ക് മാത്രമല്ല വിഷ്ണുവേട്ടനും കൂടി പ്രശ്നമാകുമെന്ന് കാർത്തിക. വിഷ്ണുവേട്ടന് എങ്ങനെ പ്രശ്നമാകും? നീയല്ലേ കള്ളം പറഞ്ഞത് എന്ന് മധുശ്രീ പറയുമ്പോൾ കാർത്തിക ഒരു പരിങ്ങലോടെ പറയുന്നുണ്ട് അതൊന്നുമില്ല എന്ന്. പറയടി, പറയാനാ പറഞ്ഞത് എന്നൊക്കെ മധുശ്രീ കാർത്തികയെ ഭീഷണിപ്പെടുത്തുന്നു. നീ പറയുന്നോ അതോ ഞാൻ സത്യാമ്മയെ വിളിക്കണോ എന്ന് ചോദിക്കുന്നു. എങ്കിൽ ശരി ഞാൻ വിളിക്കാമെന്നും പറയുന്നു. അയ്യോ വേണ്ട മധുശ്രീ, ഞാൻ പറയാമെന്ന് കാർത്തിക. എങ്കിൽ നീ സത്യം പറയേ മധുശ്രീ. അങ്ങനെ അവിടെയുണ്ടായ കാര്യങ്ങളെല്ലാം, ആ പാറമടയിൽ നിന്നുണ്ടായ കാര്യങ്ങൾ എല്ലാം, വിഷ്ണുവിനെ വിവാഹം കഴിച്ചതും അങ്ങനെയുള്ള എല്ലാ കാര്യം, വിഷ്ണു തന്നെ വിവാഹം കഴിച്ചതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ മധുശ്രീയോട് തുറന്നു പറയുകയാണ് കാർത്തിക. ഇതാണ് ഉണ്ടായതെന്ന് കാർത്തിക പറയുന്നു. നീ വിഷ്ണുവുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞില്ല എന്ന് പറഞ്ഞത് സത്യമാണോ എന്ന് മധുശ്രീ ചോദിക്കുന്നു. അന്നത്തെ ആ കല്യാണ വേഷവും താലിയും സിന്ദൂരവും എല്ലാം കള്ളമായിരുന്നു എന്ന് കാർത്തിക പറയുമ്പോൾ മധുശ്രീ പറയുന്നുണ്ട്, നീ എന്നേക്കാൾ വലിയ കള്ളിയാണല്ലോ എടിയെന്ന്. ഗതികേട് കൊണ്ടാണ്. ഒരപേക്ഷയുണ്ട്, ഈ കാര്യം ഇനി ഒരാൾ അറിയരുതെന്ന് കാർത്തിക. ഈ കാര്യം ഇപ്പോൾ നിനക്കും വിഷ്ണുവിനും മാത്രമേ അറിയൂ അല്ലേ? മൂന്നാമതായി അറിയാവുന്നത് എനിക്കും അല്ലേ എന്ന് മധുശ്രീ. അതെ എന്ന് കാർത്തിക. രഹസ്യം സൂക്ഷിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും കൊള്ളാം. നാടകത്തിന്റെ കർട്ടൻ വീഴുമ്പോൾ ഹർഷൻ നിനക്കും ശാലി വിഷ്ണുവിനും സ്വന്തം. പക്ഷേ എനിക്ക് എന്താണ് ഗുണമെന്ന് മധുശ്രീ. അത് വിഷ്ണുവേട്ടനെ നിനക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയാം മധുശ്രീ. നിങ്ങളുടെ കല്യാണ മണ്ഡപത്തിൽ നിന്നല്ലേ വിഷ്ണുവേട്ടൻ ഓടിപ്പോയത്? വിഷ്ണുവേട്ടൻ ഇപ്പോൾ എൻ്റെ ഭർത്താവ് ആയിട്ട് അഭിനയിക്കുക മാത്രമാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? നീ വിഷ്ണുവേട്ടന് വേണ്ടി ഒരു ശ്രമം നടത്തിയാൽ ഞാനതിനെ എതിർക്കില്ല എന്നും കാർത്തിക. നിനക്ക് അനുകൂലമായി തന്നെ കാര്യങ്ങൾ നടത്താൻ ഞാൻ ശ്രമിക്കുകയും ചെയ്യാമെന്ന് കാർത്തിക. എനിക്കെൻ്റെ ഹർഷനോടൊപ്പമുള്ള ജീവിതം മാത്രം മതിയെന്ന് കാർത്തിക. എടി മോളെ കാർത്തികെ, നീ ഈ ലോകം എത്ര കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര ദൂരം സഞ്ചരിച്ചിട്ടുണ്ട് ഈ കാലത്തിനകം? നീ പറയുന്ന മറുപടി എന്തായാലും അതിന് 1000 മടങ്ങായിരിക്കും മധുശ്രീ സഞ്ചരിച്ച ദൂരവും കണ്ട ലോകവും. അത്ര തന്നെ പുരുഷന്മാരെയും കണ്ടിട്ടുണ്ട് എന്ന് കൂട്ടിക്കോളൂ. ഇവനെ ഇന്ത്യയിലുള്ള പ്രധാന്മാരും സർദാർജിമാരും മാത്രമല്ല, ഞരമ്പിൽ കുതിരയുടെ രക്തമോടുന്ന നീഗ്രോയ്സും വരെ ഉണ്ട്. എന്നിട്ടും ഇവനെ കണ്ട് നെഞ്ചും തല്ലി വീഴാൻ ഞാൻ അത്രയ്ക്ക് ഫൂളാണോ? അല്ല, ആരാണ് ഈ വിഷ്ണു? കാമദേവനോ? വിഷ്ണുവിനോട് എനിക്കൊരു കൃഷി തോന്നി എന്നുള്ളത് സത്യമാണ്. കുതിരയെ പോലെ പാഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം വടിയും കുത്തി വീണാൽ പിടിച്ചു നിൽക്കാൻ പറ്റിയ ഒരാൾ. അവൻ്റെ തോളിന് അതിനുള്ള ബലമുണ്ട്, അത്രേ ഉള്ളൂ അവൻ. അപ്പോൾ വിഷ്ണുവേട്ടൻ വിരലിന് അണിയിക്കാനിരുന്ന മോതിരം എന്നെങ്കിലും വിഷ്ണുവേട്ടനെ കൊണ്ട് ഇടിയിപ്പിക്കും എന്ന് പരസ്യമായി ശപഥം ചെയ്തതൊക്കെ എന്ന് കാർത്തിക പറയുമ്പോൾ മധുശ്രീ പറയുന്നുണ്ട്, അവനോടല്ല, എനിക്ക് ശാലിനിയോടായിരുന്നു പക. അവരുടെ ജീവിതം എനിക്ക് തകർക്കണമായിരുന്നു. ഞാൻ ഇങ്ങനെയായി തീരാനുള്ള കാരണം അവള് ഒറ്റ ഒരാളാണ്. പക്ഷേ അവൾ ഇപ്പോൾ ഇരിക്കുന്ന പദവി അത് എൻ്റെ കൈ എത്തുന്നതിലും മേലെയാണ്. അങ്ങനെ വരുമ്പോൾ ബുദ്ധിയുള്ളവർ എന്താണ് ചെയ്യുന്നത്? നമുക്ക് എത്താൻ പറ്റാത്ത ഗോപുരത്തിന്റെ അടിത്തല്ല് ഇളക്കും. ഗോപുരം താനെ മൂക്കും കുത്തി നമ്മുടെ കാൽച്ചുവട്ടിൽ വീഴും. ആ അടിക്കല്ലായിരുന്നു എന്നെ സംബന്ധിച്ച് വിഷ്ണു.
പക്ഷേ അതിനിടയിലാണ് നീ കയറി വന്നത്. ഞാനാകെ കൺഫ്യൂസ്ഡായി. കുഴപ്പമില്ല, നീ ഉണ്ടാക്കിയ പ്രശ്നം നീയായിട്ട് പരിഹരിച്ചാൽ മതിയെന്ന് മധുശ്രീ. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് കാർത്തിക. ശാലിനി, അവൾക്ക് ഒരിക്കലും വിഷ്ണുവിനെ കിട്ടരുത്. എന്നേക്കുമായി രണ്ടുപേരും അകലണം. എന്താ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന് മധുശ്രീ. അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് കാർത്തിക. നിനക്ക് ഇപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നും നീ തന്നെ അത് ചെയ്യുകയും ചെയ്യുമെന്നും മധുശ്രീ. ശാലിനി അടക്കം എല്ലാവരുടെയും കണ്ണിൽ നീ വിഷ്ണുവിന്റെ ഭാര്യയാണ്. എല്ലാ അർത്ഥത്തിലും എല്ലാം പരസ്പരം പങ്കുവെക്കേണ്ട ഭാര്യ. അത് അങ്ങനെ തുടർന്നാൽ മതിയെന്നും അതിനിടയിൽ വിഷ്ണുവും ശാലിനിയും തമ്മിൽ ഒരിക്കലും അടുക്കാൻ സാധിക്കാത്ത ചില സാഹചര്യങ്ങൾ നീ സൃഷ്ടിക്കണം. എല്ലാ അർത്ഥത്തിലും വിഷ്ണുവിന്റെ ഭാര്യ നീ തന്നെയാണെന്ന് നീ സ്ഥാപിക്കണം. മനസ്സും ശരീരവും ആത്മാവും കൊണ്ടും നീ വിഷ്ണുവിൻ്റെതായി കഴിഞ്ഞു എന്ന് ശാലിനിക്ക് ബോധ്യപ്പെടണം. അതോടെ അവൾ തകരും. ജീവനും ജീവിതവുമെല്ലാം വെറുത്ത് ഏതെങ്കിലും കുളത്തിലോ കായലിലോ റെയിൽവേ ട്രാക്കിലോ തീരണം ശാലിനി വിഷ്ണു IASന്റെ പടയോട്ടം എന്നൊക്കെ മധുശ്രീ പറയുമ്പോൾ കാർത്തിക പറയുന്നു, ഇത്രയും വലിയൊരു ചതി ഞാൻ അവളോട് ചെയ്യണോ എന്ന്. ചതിക്കാതിരിക്കാൻ നീ ആരാടി? നിന്റെ കുഞ്ഞമ്മയുടെ മകളോ? വിഷ്ണു ശാലിനിയെ കുറിച്ച് പറഞ്ഞ ആ കാര്യങ്ങൾ അല്ലേ നിനക്കറിയോ? നീ IAS പട്ടം കിട്ടുന്നതിന് മുമ്പ് ഞാൻ അറിയുന്ന ശാലിനി എൻ്റെ ജീവിതം തകർത്തവളാണ്. എൻ്റെ കഥയിലെ വില്ലത്തി. ഇനി നിനക്ക് ശാലിനിയെ ചതിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, ആരും ആരെയും ചതിക്കണ്ട. ഈ ലോകവും സമത്വവും സുന്ദരവും സത്യവുമുള്ളതാവട്ടെ. നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചതി ഞാൻ സത്യാമ്മയെ അറിയിക്കാം. ഒരൊറ്റ ഫോൺ കോളിന്റെ കാര്യമേ ഉള്ളൂ. സത്യാമ്മ തന്നെ നിന്റെ വീട്ടുകാരെയും ജയശങ്കറിനെയും വിളിച്ചോളും. സത്യാമ്മയുടെ വീട്ടുമുറ്റത്ത് നിന്ന് നിന്റെയും അവന്റെയും കല്യാണം നടത്തിക്കോളുമെന്നും മധുശ്രീ പറയുമ്പോൾ ടെൻഷനോടെ കാർത്തിക പറയുന്നുണ്ട്, മധുശ്രീ വേണ്ട, പറയരുത്, ചതിക്കരുതെന്ന്. നീ ഇപ്പോൾ ഉപയോഗിച്ച വാക്കേതാ? ചതിയല്ലേ? ആരെങ്കിലും ആരെങ്കിലും ചതിച്ചേ പറ്റൂ കാർത്തിക. ഈ ലോകത്തിന്റെ നിലനിൽപ്പ് തന്നെ വലിയൊരു ചതിയാണ്. എന്ത് വേണമെന്ന് നീ തീരുമാനിക്ക് എന്നെ മധുശ്രീ പറയുമ്പോൾ കാർത്തിക ഒരു നിവൃത്തിയുമില്ലാതെ പറയുന്നു, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം. പ്രതീക്ഷയുടെ നോട്ടം മധുശ്രീ കാർത്തികയിൽ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.